ഹായ് ഫ്രണ്ട്സ്, chembaneerpoovിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതി ചന്ദ്രയുടെ കയ്യിൽ കുറച്ച് കാശൊക്കെ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. ശ്രുതി മോളെ, ഇങ്ങനെ വേണം മരുമക്കളായാൽ. ഈ പാർലറിൻ്റെ ഒരു വിഹിതം എൻ്റെ കയ്യിൽ തന്നോ എന്നും പറഞ്ഞ് രേവതിയെ ഇങ്ങനെ നോക്കുകയാണേ. ഇവിടെ ചിലരുണ്ട് ഭക്ഷണം കഴിക്കുക എന്നതാണ് പ്രധാന ജോലി എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ആൻറ്റി ഞാൻ വല്ലാതെ ടയേർഡാണ്, രേവതി നീ ശ്രുതി മോക്ക് ജ്യൂസ് കൊണ്ടുവാ എന്ന് പറയുമ്പോഴേക്കും രേവതി ഒന്നും തന്നെ പറയാതെ അടുക്കളയിലേക്ക് പോവാണേ. അതിനുശേഷം നമ്മുടെ ചന്ദ്രയാണെങ്കിൽ കാശും പിടിച്ചിങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഈ കാശ് ഞാൻ എവിടെ വെക്കും, എനിക്ക് റൂമില്ലല്ലോ. ആ ശ്രീകാന്തിൻ്റെ റൂമിൽ വെക്കാം, അവനോട് പറഞ്ഞേക്കാം എന്ന് പറഞ്ഞിട്ട് അവരുടെ റൂമിലേക്ക് കൊണ്ടുപോവാണേ. സമയം പിന്നാലെ നമ്മുടെ ശ്രുതിയും വരുന്നുണ്ട്. അമ്മേ എന്ന് വിളിക്കുമ്പോൾ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇത്ര നേരത്തെ വന്നത്? അത് പിന്നെ അമ്മേ, നല്ല മഴയുടെ ലക്ഷണമുണ്ട്, പിന്നെ പോരാത്തതിന് അവിടുത്തെ സെക്യൂരിറ്റി എന്നോട് വഴക്കിന് വന്നു, ഇവിടുന്ന് എണീറ്റ് പോടാ എന്ന് പറഞ്ഞു. ഇനി കൂടുതൽ പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ച് ഞാനങ്ങ് പോന്നു. ഞാൻ വിചാരിച്ചു നിനക്ക് വല്ല ജോലിയും കിട്ടിയിട്ടാണ് നീ നേരത്തെ ഇങ്ങോട്ട് പോന്നത്, അത് ഈ ജന്മം നടക്കില്ലെന്ന് എനിക്ക് മനസ്സിലായി എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് ശ്രുതിയോട്. അമ്മ, എനിക്ക് കുറച്ച് കാശിന് ആവശ്യമുണ്ട്. കാശോ? ഇപ്പം അടുത്തല്ലടാ നിനക്ക് കാശ് തന്നത്, അതൊക്കെ ചെലവായി പോയമ്മേ. നീ വീട്ടിൽ നിന്നല്ലേ ഭക്ഷണം കൊണ്ടുവന്നത്, ഇതിന് മാത്രം ചെലവ് എങ്ങനെ വരാനാ? ചായയും പലഹാരവും തിന്നണ്ട അമ്മേ, പിന്നെ പാർക്കിൽ വരുന്ന ഐസ്ക്രീം, ഐസ്, പോപ്കോണ് ഇതൊക്കെ വാങ്ങണ്ടേ അമ്മേ, അതിനൊക്കെ കാശ് വേണ്ടേ അമ്മേ? അമ്മയുടെ അടുത്ത് ശ്രുതി കുറച്ച് കാശ് തന്നല്ലോ, അത് നീ എങ്ങനെ കണ്ടു? അതൊക്കെ ഞാൻ കണ്ടു, എനിക്കതിന്ന് കുറച്ച് കാശ് താ അമ്മേ എന്ന് പറയുമ്പോൾ കുറച്ച് ദിവസം മുൻപ് ഭാമയോട് കടം വാങ്ങിയിട്ടാ കാശ് തന്നത്, ഈ കാശ് അവൾക്ക് കൊടുക്കണം അമ്മേ, അതൊക്കെ പിന്നെ കൊടുക്കാം എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് ചന്ദ്രയോട് കാശ് വാങ്ങിയിട്ട് പോവാണേ. കുറച്ചുകൂടി കാശ് താ അമ്മേ, ഒരു 2000 രൂപ കൂടി. ഇല്ല, നിനക്ക് കാശ് തരില്ല എന്ന് പറഞ്ഞിട്ട് ചന്ദ്ര അവിടുന്ന് പോകുന്നുണ്ട്. അപ്പോൾ അൽമാരിയിലിരിക്കുന്ന ആ ചാവി കണ്ട് തുറക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് ശ്രുതി. അപ്പോഴേക്കും ചാവിയുമായിട്ട് പോവാണ് കേട്ടോ ചന്ദ്ര. അതിനുശേഷം നമ്മുടെ സച്ചി അങ്ങ് വരികയാണേ. അപ്പൊ രവി ചോദിക്കുന്നുണ്ട്, എന്താ നീ ലേറ്റ് ആയത്? അത് ലോങ് ട്രിപ്പായിരുന്നു അച്ഛാ. രേവതി എവിടെയെന്ന് ചോദിച്ച് മുകളിലേക്ക് പോകുന്നുണ്ട് സച്ചി. അപ്പോൾ സച്ചി റൂമിൽ കയറിയതും നമ്മുടെ രേവതി ആണെങ്കിൽ വാതിൽ അങ്ങ് അടയ്ക്കുകയാണേ. അത് കേട്ട് ചന്ദ്ര പറയുന്നുണ്ട്, ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? അവൻ വന്ന് കയറിയതും രേവതി വാതിലടച്ചത് കണ്ടില്ലേ? അത് രേവതിയാണ് വാതിലടച്ചതെന്ന് നിനക്കെങ്ങനെ മനസ്സിലായി ചന്ദ്രേ? ഇനിയിപ്പോ അവര് വാതിലടച്ചാൽ തന്നെ എന്താ പ്രശ്നം? നിനക്ക് എന്താ ചന്ദ്രേ എന്ന് ചോദിച്ച് രവി ചന്ദ്രയോട് കിടക്കാൻ വേണ്ടിയിട്ട് പറയാണ്. അതിനുശേഷം രേവതിയോട് സച്ചി ചോദിക്കുന്നുണ്ട്, എന്തിനാ നീ വാതിലടച്ചത്? അത് പിന്നെ നമ്മൾ സംസാരിക്കുന്നത് ഉറങ്ങുന്ന അച്ഛനും അമ്മയ്ക്കും ബുദ്ധിമുട്ടാവണ്ട എന്ന് വിചാരിച്ചാ എനിക്കൊരു കാര്യം പറയാനുണ്ട് സച്ചി ഏട്ടാ എന്ന് പറയണേ. എന്താന്ന് വെച്ചാ നീ പറ. അത് പിന്നെ ശ്രുതി അമ്മയുടെ കയ്യിൽ ഇന്ന് 5000 രൂപ കൊടുത്തു, അത് ചിലവിനുള്ള കാശായിരിക്കും. അതൊക്കെ ഇപ്പൊ എന്ത് പറയാനാ? അത് അങ്ങനെയല്ല സച്ചിയേട്ടാ, പോക്കറ്റ് മണി എന്ന് പറഞ്ഞാ ശ്രുതി ഇത് കൊടുത്ത.
എല്ലാ മാസവും ഇങ്ങനെ കൊടുക്കുമെന്നാ പറഞ്ഞത്. പോക്കറ്റ് മണിയോ? അപ്പൊ അതിലെന്തോ ഒരു കള്ളത്തരം ഉണ്ടല്ലോ. പാർലറിന് അമ്മയുടെ പേരല്ലേ വെച്ചത്, അതുകൊണ്ടായിരിക്കുമെന്ന് രേവതി പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, അമ്മയുടെ പേര് പാർലറിലിട്ട് വിചാരിച്ച് ആരെങ്കിലും ലാഭവിഹിതം കൊടുക്കോ? ഇതിലെന്തോ കള്ളത്തരം ഉണ്ട് രേവതി. അല്ലെങ്കിലും പാർലർ ഏടത്തി അത്ര ശരിയല്ല. അവരുടെ അച്ഛൻ മലേഷ്യയിൽ വലിയ ബിസിനസ്സുകാരനാണെന്നല്ലേ പറഞ്ഞത്. അവരുടെ അച്ഛനെ നമ്മൾ ആരും ഇതുവരെ കണ്ടിട്ടില്ല. അവരാണെങ്കിൽ മോളെ കാണാൻ ഇങ്ങോട്ട് വന്നതുമില്ല എന്നൊക്കെ പറയുമ്പോൾ രേവതി പറയുന്നുണ്ട്, അച്ഛനും മകളുമായിട്ട് തെറ്റില്ല, അതുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങോട്ട് വരാത്തത്. എത്ര നാൾ തെറ്റിയിരിക്കും? ഇപ്പൊ തന്നെ വർഷം ഓടിപ്പോയി വിവാഹം കഴിച്ചതല്ലേ. കല്യാണം കഴിഞ്ഞ് ഇത്ര നാളായപ്പോഴേക്കും അവരുടെ അമ്മ വന്ന് അവരെ വീട്ടിൽ തിരിച്ചു വിട്ടില്ലേ? ഇതെന്തോ ഒരു ഉഡായിപ്പ് തന്നെയാണ് പാർലറേടത്തിയുടെ കാര്യത്തിൽ എന്ന് പറയുന്നുണ്ട് കേട്ടോ സച്ചി. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് രേവതി സച്ചിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. സച്ചിയേട്ടാ, ശ്രുതി അമ്മയ്ക്ക് 5000 രൂപ കൊടുത്തല്ലോ, നമുക്കും ഒരു 5000 രൂപ പോക്കറ്റ് മണി ആയിട്ട് കൊടുത്താലോ അമ്മയ്ക്ക്? നിനക്ക് എന്താ രേവതി, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മൾ ചെലവിന് കൊടുക്കുന്നുണ്ടല്ലോ. പോരാത്തതിന് അച്ഛൻ്റെ പെൻഷൻ പണത്തിൽ നിന്ന് നല്ലൊരു തുക തന്നെ അമ്മയുടെ കയ്യിൽ എത്തുന്നുണ്ട്, അതൊക്കെ മതി. ഇനി നിന്റെ വക ഒരു പോക്കറ്റ് മണിയുടെ ആവശ്യമൊന്നുമില്ല എന്ന് പറയണേ. അതിനുശേഷം നമ്മുടെ ചന്ദ്ര ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ഉള്ള ലൈറ്റ് ഇടാണേ. അപ്പോൾ രവി ചോദിക്കുന്നുണ്ട്, എന്താ ചന്ദ്ര നീ ഉറങ്ങിയില്ലേ? ഉറങ്ങിയതാ, പക്ഷേ എനിക്ക് പോണം, എനിക്ക് ബാത്റൂമിൽ പോണം. എന്നാ നീ പോയി വാ. അതിന് ഹാളിൽ എവിടെയാ ബാത്റൂം? എന്നാ നീ പോയി ശ്രീകാന്തിൻ്റെ റൂമിൽ പോയിട്ട് വാ എന്ന് പറയുമ്പോൾ നിങ്ങളും കൂടെ വാ. ഞാനോ? നീ പോയിട്ട് വാ എന്ന് പറഞ്ഞിട്ട് ചന്ദ്രയെ തനിച്ചയക്കുകയാണ് കേട്ടോ. അങ്ങനെ ശ്രീകാന്തിൻ്റെ റൂമിൽ പോയി തട്ടുന്നുണ്ട്. അവർ വാതിൽ തുറക്കുന്നൊന്നുമില്ല കേട്ടോ. അയ്യോ അവൻ ഉറങ്ങിയെന്നാ തോന്നുന്നത്, വാതിൽ തുറക്കുന്നില്ല, എനിക്ക് പറ്റുന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കരഞ്ഞ് ഇരിക്കുകയാണേ. ആ സമയത്ത് രവി പറയുന്നുണ്ട്, സുധിയുടെ റൂമിൽ പോയി തട്ടി നോക്ക്, നിങ്ങളും കൂടെ വാ എന്ന് പറഞ്ഞിട്ട് രവി കൂടെ ഒപ്പം പോകുന്നുണ്ട്. അവിടെ പോയി തട്ടി നോക്കുമ്പോഴും ഇത് തന്നെ സ്ഥിതി. എന്നിട്ട് രേവതിയുടെ റൂമിൽ പോയി തട്ടി നോക്കാം എന്ന് പറയുമ്പോൾ രവി പറയുന്നുണ്ട്, അതിൻ്റെ ആവശ്യമില്ല, അവനിപ്പോൾ വന്നതല്ലേ ഉള്ളൂ, പോയി വാതിൽ തട്ടേണ്ട ആവശ്യമില്ല, നമുക്ക് പുറത്തുണ്ടല്ലോ ഒരു ബാത്റൂം, അവിടെ പോവാ എന്ന് പറയണേ. അയ്യോ അവിടെ പോവാനൊന്നും പറ്റില്ല, ബാത്റൂം ഉപയോഗിക്കാത്തത് കൊണ്ട് എനിക്ക് അവിടെ പോകാൻ പറ്റില്ല എന്ന് പറയണേ. അതൊക്കെ നമുക്ക് ശരിയാക്കാം ചന്ദ്രൻ, നീ വാ എന്ന് പറഞ്ഞിട്ട് രവി കൂട്ടിയിട്ട് പോവാണ്. ഹാവൂ ആശ്വാസമായി എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നുണ്ട് കേട്ടോ ചന്ദ്ര. അതിനുശേഷം പറയുന്നുണ്ട്, ഇപ്പൊ എങ്ങനെയുണ്ട് രവിയേട്ടൻ? നമ്മൾക്കൊരാവശ്യം വന്നപ്പോൾ ആരും നമ്മുടെ കൂടെ ഇല്ല. അതാ ഞാൻ പറഞ്ഞത് രേവതിയെയും സച്ചിയെയും ഇവിടെ നിന്ന് വേറൊരു വീട്ടിലേക്ക് താമസം മാറ്റിപ്പിക്കണമെന്ന്. അപ്പോൾ അത് പറഞ്ഞപ്പോൾ നിങ്ങൾ പറഞ്ഞു അത് ഞാനൊന്ന് തീരുമാനിച്ചിട്ട് പറയാമെന്ന്. ഇപ്പോഴെങ്കിലും തീരുമാനമായോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ, ഇപ്പോൾ നമ്മുടെ 3 മക്കൾക്കും റൂമില്ലേ? റൂമില്ലാത്തത് ആർക്കാ? നമുക്കല്ലേ. അപ്പോൾ നമ്മളല്ലേ ഇവിടുന്ന് പുറത്തേക്ക് പോകേണ്ടത്? നമ്മളോ? അതെ, നമുക്ക് നാളെ തന്നെ എൻ്റെ വീട്ടിലേക്ക് പോവാം, അവിടെ അമ്മ തനിച്ചല്ലേ ഉള്ളൂ എന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, ഞാനില്ല നിങ്ങളുടെ അമ്മയുടെ അടുത്തേക്ക്, എങ്കിൽ പിന്നെ സച്ചിയുടെയും രേവതിയുടെയും കാര്യം നീ മിണ്ടിപ്പോവരുത് എന്ന് പറയാട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.